തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ അവിവാഹിതരായ മാതാപിതാക്കൾ ചേർന്ന് കുഴിച്ചുമൂടി. 2 തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചുമൂടിയത്. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചുമൂടിയതാണോ എന്നത് പോലീസ് അന്വേഷിക്കും. വെള്ളിക്കുളങ്ങര സ്വദേശികളായ 26കാരനെയും 21കാരിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് സംഭവം? വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഈ ആമ്പല്ലൂർ സ്വദേശിയായിട്ടുള്ള യുവാവ് ഭവിൻ എന്ന് പറയുന്ന യുവാവ് പുതുക്കാട് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. കുറച്ച് പൊടിഞ്ഞ അസ്ഥികളുമായിട്ടാണ് എത്തുന്നത്. ഈ യുവാവ് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞത്. അതായത് വെള്ളിക്കുളങ്ങര സ്റ്റേഷൻ പരിധിയിലെ ഒരു യുവതി, അതായത് അനീഷ, 22 വയസ്സുള്ള അനീഷ എന്ന് പറയുന്ന യുവതിയിൽ തങ്ങൾക്കുണ്ടായ കുട്ടികളുടെ അസ്ഥിയാണ് ഇതെന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. ഇവർ തമ്മിൽ 2020 ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത്. പിന്നീട് ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ കുട്ടി ജനിച്ചു. ആദ്യ പ്രസവം 2021. അത് കുട്ടി ജനിച്ചത് ഈ അനീഷ എന്ന് പറയുന്ന യുവതിയുടെ വീട്ടിലെ ശുചിമുറിയിൽ വെച്ചാണ്. കുട്ടി തൽക്ഷണം മരണപ്പെട്ടു. തുടർന്ന് ഈ അനീഷ ഈ കുട്ടിയെ അനീഷയുടെ തന്നെ വീട്ടുവളപ്പിൽ മറ്റാരും അറിയാതെ കുഴിച്ചിട്ടു. തുടർന്ന് ആ അസ്ഥി പിന്നീട് നാളുകൾക്ക് ശേഷം ആ അസ്ഥി എടുത്ത് ഭവിനെ ഏൽപ്പിച്ചു. കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ അസ്ഥികൾ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഭവിനെ ഏൽപ്പിച്ചു. പിന്നീട് വീണ്ടും ഇവർ തമ്മിൽ ശാരീരിക ബന്ധം നടന്നു എന്ന് പറയുന്നു. അതിൽ 2024 മറ്റൊരു പ്രസവം നടന്നു. ഈ അനീഷ തന്നെ ആ കുട്ടിയും സമാന രീതിയിൽ മരണപ്പെട്ടു. ആ കുട്ടിയെ അനീഷ തന്നെ ആ ഭവിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. ആരും അറിയാതെ ഭവിന് കൈമാറി കുട്ടിയുടെ മൃതദേഹം ഭവിന്റെ വീട്ടിലെ കുട്ടിയെ കുഴിച്ചിട്ടു. പിന്നീട് ആ അസ്ഥിയും ഭവിൻ എടുത്ത് സൂക്ഷിച്ചു. അങ്ങനെ 2 കുട്ടികളുടെ അസ്ഥി ഭവിൻ സൂക്ഷിച്ചു. കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ള അനീഷയുടെ നിർബന്ധത്തിന് വഴങ്ങി. ഇത്തരത്തിലാണ് ഈ യുവാവ് കഥ പോലീസിനോട് പറഞ്ഞത്. ഇതിൽ പോലീസിന് വളരെ അസ്വാഭാവികതയുണ്ട്, അവിശ്വസനീയമായ കാര്യങ്ങളാണ് ഇത്തരത്തിൽ പറയുന്നത്. കാരണം 2 കുട്ടികളെ മറ്റാരും അറിയാതെ ഗർഭിണിയാവുക, അതിനുശേഷം പ്രസവം വരെ വീട്ടുകാർ അറിയാതെ ഇത് കൊണ്ടു നടക്കുക, ഒടുവിൽ പ്രസവിക്കുന്നു, കുട്ടി മരിക്കുന്നു, കുഴിച്ചിടുന്നു, ആരും അറിയാതെ അസ്ഥി കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് ഈ വിഷയങ്ങളിൽ ഈ ഭവിന്റെ മൊഴിയിൽ വളരെ വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ കുട്ടിയെ കൊലപ്പെടുത്തി, 2 കുട്ടികളെയും കൊലപ്പെടുത്തിയതാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചറിയുന്നത്. ഈ ഭവിന്റെ മൊഴി അനുസരിച്ച് വെള്ളിക്കുളങ്ങര സ്വദേശിയായിട്ടുള്ള 22-കാരി അനീഷയെ പുതുക്കാട് പോലീസ് ഇന്ന് വെളുപ്പിനെ തന്നെ വിളിപ്പിച്ചു. രണ്ടുപേരെയും ഇപ്പോൾ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം അറിയുവാൻ വേണ്ടി ചോദ്യം ചെയ്തു വരികയാണ്. ഈ സംഭവങ്ങൾ, ഈ കഥ കേൾക്കുമ്പോൾ തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അവിശ്വസനീയമായുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടുകാരറിഞ്ഞില്ല ഗർഭിണിയായത്, പ്രസവം വരെ വീട്ടുകാരും മറ്റാരും ഈ വിവരം അറിഞ്ഞില്ല എന്ന് പറയുന്നു. പ്രസവത്തിൽ മരിക്കുന്നു എന്ന് പറയുന്നു. രണ്ട് കുട്ടികളും സമാന രീതിയിൽ മരണപ്പെടുന്നു എന്ന് പറയുന്നു. ഇതിലെല്ലാം വലിയ അസ്വാഭാവികതയാണ് തോന്നുന്നത് പോലീസിന്. അതുകൊണ്ട് തന്നെ പോലീസ് ഇരുവരെയും ഒരുമിച്ചിരുത്തി വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മറ്റു വിവരങ്ങളൊന്നും പോലീസ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇവർ പറയുന്ന, അതായത് ഈ ഭവിൻ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ കുട്ടികൾ സ്വാഭാവികമായി മരണപ്പെട്ടതാണോ, മരണപ്പെട്ട ശേഷം കുഴിച്ചിട്ടതാണോ, അതുപോലെ തന്നെ ഈ ഗർഭിണിയായിട്ടുള്ള വിവരം മറ്റാരും അറിഞ്ഞില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പോലീസിന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ ഭവിന്റെ മൊഴികളിൽ സ്ഥിരീകരണം കൂടുതൽ വരേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിലിപ്പോൾ ഇരുവരെയും പുതുക്കാട് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആതിര.
ശരി അനീഷ്. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ അവിവാഹിതരായ മാതാപിതാക്കൾ ചേർന്ന് കുഴിച്ചുമൂടി. 2 തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചുമൂടിയത്. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയതാണോ എന്നത് പോലീസ് അന്വേഷിക്കും. വെള്ളിക്കുളങ്ങര സ്വദേശികളായ 26-കാരനെയും 21-കാരിയെയും കസ്റ്റഡിയിലെടുത്തു.